നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEക്ക് പുറമെ വിസ നിയമങ്ങളിൽ Saudi അറേബ്യയും കാതലായ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ഇത് രാജ്യത്തേക്ക് കൂടുതൽ സന്ദർശകരെ ആകർഷിക്കും. മാത്രമല്ല, പുതുക്കിയ വിസ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക സൗദിയിലെ Pravasi Malayali കൾക്കാണ്. സന്ദർശക വിസ നടപടികളും കൂടുതൽ ഇപ്പോൾ ലളിതമാക്കിയിട്ടുണ്ട്. നേരത്തെ സൗദിയിൽ ഇഖാമയും താമസരേഖയുമുള്ള പ്രവാസിക്ക് ഭാര്യയെയും മക്കളെയും സ്വന്തം മാതാപിതാക്കളെയും ഭാര്യയുടെ മാതാപിതാക്കളെയും മാത്രമായിരുന്നു സന്ദർശക വിസയിൽ കൊണ്ടുവരാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം അടിമുടി മാറ്റമാണ് വരുത്തിയിരിക്കുന്നത്. പ്രവാസികൾക്ക് ഇനി അവരുടെ കൂടുതൽ ബന്ധുക്കളെ സന്ദർശക വിസയിൽ സൗദിയിലേക്ക് കൊണ്ടുവരാൻ അനുമതിയുണ്ട്. നേരത്തെ ലഭിക്കാതിരുന്ന ഏതാനും വിഭാഗങ്ങളെ കൂടി വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തി സന്ദർശക വിസയിൽ കൊണ്ടുവരാവുന്നവരുടെ ലിസ്റ്റ് കൂടുതൽ വിപുലമാക്കിയിട്ടുണ്ട്. പുതിയ ലിസ്റ്റ് പ്രകാരം മാതൃ സഹോദരൻ, പിതൃ സഹോദരൻ, പിതൃ സഹോദരി, പിതാമഹൻ, മാതാമഹൻ, പേരമകൻ, പേരമകൾ, സഹോദരി, സഹോദരന്റെ മകൻ, സഹോദരന്റെ മകൾ, സഹോദരിയുടെ മകൻ, സഹോദരിയുടെ മകൾ എന്നീ വിഭാഗങ്ങളെ കൂടിയാണ് പുതുതായി ഇതിൽ ഉൾപ്പെടുത്തിയത്. നേരത്തെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ എന്നിങ്ങനെ വളരെ കുറഞ്ഞ വിഭാഗങ്ങൾ മാത്രമേ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. പുതിയ നടപടിയിലൂടെ വിദേശികൾക്ക് ഇനി അവരുടെ കൂടുതൽ ബന്ധുക്കളെ സൗദിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇത്തവണ നാട്ടിൽ സ്കൂൾ അവധിക്കാലവും റമസാനും അടുപ്പിച്ചു വരുന്നതിനാൽ സൗദിയിലേക്ക് പുതിയ വിസ നിയമം പ്രയോജനപ്പെടുത്തി എത്തുന്ന കുടുംബാംഗങ്ങളുടെയും സന്ദർശകരുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. അതുപോലെ 90 ദിവസ താമസാനുമതിയുള്ള ഉംറ വിസയിലും സൗദിയിലേക്ക് എത്താവുന്നതാണ്. ഉംറ വിസയ്ക്ക് 1000 റിയാലിന് താഴെയാണ് ചിലവ് വരുന്നത്. മറ്റൊരു വലിയ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് ഓൺലൈനിലൂടെ ഈ വിസയിലാണ് ഉംറ വിസ നൽകുന്നത്. ഇതുമൂലം പഴയതുപോലെ വിസയ്ക്കായി പാസ്പോർട്ട് അതത് രാജ്യങ്ങളിലെ Saudi കോൺസുലേറ്റിലേക്ക് അയക്കുകയോ വിസ സ്റ്റാമ്പിങ്ങിനായി അധിക പണം ചെലവാക്കി ട്രാവൽ ഏജൻസികളുടെ സഹായം കാത്തിരിക്കുകയോ വേണ്ട എന്നുള്ളതാണ്. കൂടാതെ ഉംറ വിസയിൽ എത്തുന്നവർക്ക് പുതുക്കിയ നിയമപ്രകാരം സൗദിയിലെ ഏത് രാജ്യാന്തര വിമാനത്താവളത്തിലും ഇറങ്ങാമെന്നതും ഏറെ സൗകര്യപ്രദമാകും. ഇത് സംബന്ധിച്ച മന്ത്രാലയം അനുമതി നൽകിയിരുന്നുവെങ്കിലും വിമാന കമ്പനികളിൽ ഇക്കാര്യത്തിൽ അവ്യക്തത നിലനിൽപ്പുണ്ടായിരുന്നതിനാൽ ഉംറ വിസക്കാരെ മറ്റുള്ള വിമാനത്താവളങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ വിമാന കമ്പനികൾ അനുവദിച്ചിരുന്നില്ല. Saudi Civil Aviation General Authority പുതിയ ഉത്തരവ് വന്നതോടെ ഉംറ വിസയിൽ എത്തുന്നവർക്ക് സൗദിയിലെ ഏത് രാജ്യാന്തര വിമാനത്താവളം വഴിയും എത്തിച്ചേരാനാവുമെന്നതോടെ കൂടുതൽ സന്ദർശകരുടെ ഒഴുക്ക് തന്നെയുണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.